പഴയ നിയമത്തിലെ ഇരുപതാമത്തെ പുസ്തകമാണ് സദൃശവാക്യങ്ങൾ. എബ്രായ കാനോനിൽ മൂന്നാം വിഭാഗമായ എഴുത്തുകളിൽ അഥവാ കെത്തൂവീമിലാണ് ഇതുൾപ്പെടുന്നത്. ബൈബിളിലെ ഏറ്റവും ദീർഘമായ പേര് ഈ പുസ്തകത്തിനാണ്. ഇസ്രായേൽ രാജാവായി ദാവീദിന്റെ മകനായ ശലോമോന്റെ സദൃശവാക്യങ്ങൾ. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ശലോമോന്റെ സദൃശവാക്യങ്ങൾ എബ്രായയിൽ മിഷ്ലേ ഷ്ലോമോ എന്നും അത് ചുരുക്കി സദൃശവാക്യങ്ങൾ അഥവാ എബ്രായ ഭാഷയിൽ മിഷ്ലേ എന്നും വ്യവഹരിക്കുന്നുണ്ട്. റബ്ബിമാരുടെ പാരമ്പര്യമനുസരിച്ച് സങ്കീർത്തനങ്ങൾക്കും ഇയ്യോബിനും ശേഷം അഥവാ അവയ്ക്കിടയിലാണ് സദൃശവാക്യങ്ങളുടെ സ്ഥാനം. റബ്ബിമാരുടെ പാരമ്പര്യമനുസരിച്ച് ഇയ്യോബ് മോശയും സങ്കീർത്തനങ്ങൾ ദാവീദും സദൃശവാക്യങ്ങൾ ഹിസ്കിയ രാജാവും എഴുതി. ഈ കാലാനുക്രമമാണ് ഇയ്യോബ്, സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ എന്ന ക്രമത്തിന് അടിസ്ഥാനം. ശലോമോന്റെ പുസ്തകങ്ങൾ അനുക്രമമായി വരത്തക്കവിധം സെപ്റ്റുവജന്റ്, സദൃശവാക്യങ്ങൾ, സഭാപ്രസംഗി, ഉത്തമഗീതം എന്നിങ്ങനെ പുനഃക്രമീകരിച്ചു. ആരാണ് ഗ്രന്ഥകർത്താവ്? സദൃശവാക്യങ്ങൾ മുഴുവൻ ശലോമോൻ എഴുതിയെന്നാണ് കരുതപ്പെടുന്നത്. സദൃശവാക്യങ്ങൾ ഒന്നിൻ്റെ ഒന്ന്, പത്തിൻ്റെ ഒന്ന്, ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്. എഴുത്തുകാരനെ സംബന്ധിച്ചുള്ള ഏഴ് സൂചനകൾ ഈ പുസ്തകത്തിലുണ്ട്. ഒന്ന്, ശലോമോന്റെ സദൃശവാക്യങ്ങൾ ഒന്നിൻ്റെ ഒന്ന്. രണ്ട്, ശലോമോന്റെ വചനങ്ങൾ പത്തിൻ്റെ ഒന്ന്. മൂന്ന്, ജ്ഞാനിയുടെ വചനങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴ്. നാല്, ഇവയും ജ്ഞാനിയുടെ വചനങ്ങൾ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിമൂന്ന്. അഞ്ച്, ശലോമോന്റെ സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്. ആറ്, യാക്കയുടെ മകനായ ആഗൂരിൻ്റെ വചനങ്ങൾ മുപ്പതിൻ്റെ ഒന്ന്. ഏഴ്, ലെമുവേൽ രാജാവിൻ്റെ വചനങ്ങൾ മുപ്പത്തിയൊന്നിൻ്റെ ഒന്ന്. ആദ്യത്തെ ഇരുപത്തിനാല് അധ്യായങ്ങൾ ശലോമോൻ എഴുതിയെന്നതിന് സംശയമില്ല. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള അധ്യായങ്ങൾ ശലോമോന്റെ സദൃശ്യവാക്യങ്ങളാണെന്നും അവയെ ഹിസ്കിയ രാജാവിൻ്റെ ആളുകൾ ശേഖരിച്ചിരിക്കുന്നു എന്നും ആമുഖമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ശലോമോന്റെ സദൃശവാക്യങ്ങളെ ശേഖരിച്ചു പിൽക്കാലത്ത് പ്രസാധനം ചെയ്തിരിക്കണം. ഈ പുസ്തകത്തിന്റെ സംശോധനത്തിൽ ഹിസ്കിയാവിൻ്റെ ആളുകളുടെ പങ്ക് എന്താണെന്നത് വ്യക്തവുമല്ല. ഹിസ്കിയ രാജാവിൻ്റെ കാലം വരെ ഈ സദൃശവാക്യങ്ങൾ വാചികമായി സംപ്രേഷണം ചെയ്തു വന്നിരുന്നു എന്നും ഹിസ്കിയാവിൻ്റെ ആളുകൾ അവയെ പകർത്തി എഴുതിയെന്നും ധരിക്കുകയാണ് യുക്തം. യാക്കയുടെ മകനായ ആഗൂർ മുപ്പതിൻ്റെ ഒന്ന്, ലെമുവേൽ രാജാവ് മുപ്പത്തിയൊന്നിൻ്റെ ഒന്ന്. ഈ എഴുത്തുകാരെക്കുറിച്ച് യാതൊരറിവും നമുക്ക് ലഭ്യമല്ല. ഇവ ശലോമോന്റെ തന്നെ പേരുകളായി കരുതുന്നവരുമുണ്ട്.
സദൃശവാക്യങ്ങളുടെ ഉദ്ദേശം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ സംഗ്രഹിച്ചിരിക്കുകയാണ്. ജ്ഞാനവും പ്രബോധനവും പ്രാപിപ്പാനും വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും പ്രബോധനവും പരിജ്ഞാനവും വകതിരിവും സതുപദേശവും സമ്പാദിപ്പാനും വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും വേണ്ടിയുള്ളതാണ് സദൃശവാക്യങ്ങൾ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്നതാണ് അധിഷ്ഠാന വാക്യം. ഒന്നാം അധ്യായം ഏഴാം വാക്യം. മുപ്പത്തി ഒന്ന് അധ്യായങ്ങളുള്ള ഈ പുസ്തകം സാൻമാർഗിക പ്രമാണങ്ങളെ ചെറുവാക്യങ്ങളിൽ സംക്ഷേപിച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അതിൽ ഒന്നാമത്തേത് ജ്ഞാനത്തിൻ്റെ പ്രാധാന്യമാണ്. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒൻപതാം അധ്യായത്തിൻ്റെ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഉദ്ദേശത്തെ സംബന്ധിക്കുന്ന ആമുഖ പ്രസ്താവനയെ തുടർന്ന് ജ്ഞാനത്തിൻ്റെ സ്വരൂപത്തെയും മൂല്യത്തെയും കുറിച്ച് എഴുത്തുകാരൻ സ്വപുത്രനെ അഥവാ ശിഷ്യനെ പഠിപ്പിക്കുകയാണ്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. ഈ ഭാഗത്ത് ആശയങ്ങൾ അല്പം ദീർഘമായി തന്നെ പദ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ജ്ഞാനം അന്വേഷിക്കുന്നതിൻ്റെയും ബുദ്ധിഹീനമായി ജീവിക്കുന്നതിൻ്റെയും ഫലങ്ങളെ വ്യതിരേക രൂപേണ താരതമ്യപ്പെടുത്തുന്നു. ചില പ്രത്യേക ദോഷങ്ങൾ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. രക്തപാതകം, അക്രമം ഒന്നാം അധ്യായം പത്ത് മുതൽ പത്തൊമ്പത് വരെ, നാലാം അധ്യായം പതിനാല് മുതൽ പത്തൊമ്പത് വരെ, ജാമ്യം നിൽക്കൽ ആറാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ, ആലസ്യം ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ, വക്രത ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ, ദുർനടപ്പ് രണ്ടാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ, അഞ്ചാം അധ്യായം മൂന്ന് മുതൽ ഇരുപത് വരെ, ആറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ, ഏഴാം അധ്യായം നാല് മുതൽ ഇരുപത്തിയേഴ് വരെ, ഒൻപതാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. ഈ കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നവന് സന്തോഷം, ദീർഘായുസ്, ധനം, ബഹുമാനം എന്നിവ ലഭിക്കും. മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. ഇതിൻ്റെ ആഴമായ മതസ്വഭാവം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, ധാർമ്മിക സ്വഭാവം, ധർമ്മോദ്ബോധന രീതി എന്നിവ ആവർത്തന പുസ്തകത്തെ അനുസ്മരിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് ശലോമോന്റെ സദൃശവാക്യങ്ങൾ പത്താം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറ് വരെ. ഈ സമാഹാരത്തിൽ ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തിയഞ്ച് സദൃശവാക്യങ്ങളുണ്ട്. അവയുടെ ഘടന പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള അധ്യായങ്ങൾ. അത് വ്യതിരേകപരവും പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ സംശ്ലേഷണപരവുമാണ്. പല സദൃശവാക്യങ്ങൾക്കും തമ്മിൽ പരസ്പര ബന്ധമേയില്ല. അതിനാൽ ഒരു വർഗീകരണം അസാധ്യമാണ്.
ഇസ്രായേലിൻ്റെ വിശ്വാസത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ഇവയിൽ നമുക്ക് ദൃശ്യവുമല്ല. എന്നാൽ അനുദിന ജീവിതത്തിൻ്റെ പ്രായോഗിക നിരീക്ഷണങ്ങൾ ഇവയിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. മൂന്നാമതായിട്ട് ജ്ഞാനിയുടെ വചനങ്ങൾ, ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ട് വരെ. ഇവയും ജ്ഞാനിയുടെ വാക്യങ്ങൾ, ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിമൂന്ന്. ഈ ഒരു പ്രസ്താവന ഒരു പ്രത്യേക ശേഖരമാണ് ഇതെന്ന് കാണിക്കുകയാണ്. ഈ നീതിവാക്യങ്ങൾ പ്രധാന പ്രതിപാദ്യത്തോടുകൂടെ ഉറ്റബന്ധം പുലർത്തുന്നുണ്ട്. അനേകം വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു. എളിയവനെ ആദരിക്കൽ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്, രാജാവിനോടുള്ള ബഹുമാനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ, ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, കുട്ടികളുടെ ശിക്ഷണം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, ആത്മനിയന്ത്രണം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ, ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയഞ്ച് വരെ, ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ, മാതാപിതാക്കളോടുള്ള ബഹുമാനം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ എന്നിത്യാദി കാര്യങ്ങൾ. മതപരമായ കാര്യങ്ങളും വിരളമല്ല. ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാം അധ്യായം പതിനെട്ട് ഇരുപത്തിയൊന്ന്. നാലാമതായിട്ട് ജ്ഞാനിയുടെ അനുബന്ധ സൂക്തങ്ങൾ, ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെ. ഇതൊരു ചെറിയ സമാഹാരമാണ്. ഈ ഖണ്ഡത്തിലും ഒരു ക്രമം ദൃശ്യമല്ല. വളരെ സംക്ഷിപ്തമായ സദൃശവാക്യങ്ങളും ഇരുപത്തിയാറാമത്തെ വാക്യം വികസിപ്പിച്ച നീതിവാക്യങ്ങളും മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ ഈ ഭാഗത്തുണ്ട്. മതപരമായ ഘടകം പ്രബലമല്ല, എന്നാൽ സാമൂഹിക ഉത്തരവാദിത്തത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. അഞ്ചാമത്തേത് ശലോമോന്റെ സദൃശവാക്യങ്ങൾ, ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊൻപതാം അധ്യായം ഇരുപത്തിയേഴ് വരെ. ഈ ഭാഗം ഉള്ളടക്കത്തിൽ രണ്ടാം ഭാഗത്തിന് സദൃശമാണ്. ഇതിലെ സദൃശവാക്യങ്ങൾ ദൈർഘ്യത്തിൽ വ്യത്യസ്തങ്ങളാണ്. വിപരീത സമാന്തരത ഈ ഭാഗത്ത് കുറവുമാണ്. ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും അധ്യായങ്ങളിൽ വിപരീത സമാന്തരതയുടെ പല ഉദാഹരണങ്ങളുമുണ്ട്. ഹിസ്കിയ രാജാവും കൂട്ടരും സദൃശവാക്യങ്ങൾ എഴുതിയെന്ന തൽമൂദിലെ പ്രസ്താവനയ്ക്ക് അടിസ്ഥാനം ഇരുപത്തിയഞ്ചിൻ്റെ ഒന്നാണ്. പുസ്തകത്തിൻ്റെ സംശോധനത്തിൽ ഹിസ്കിയാവിൻ്റെ ആളുകളുടെ പങ്ക് എന്താണെന്ന് വ്യക്തവുമല്ല. ഹിസ്കിയ രാജാവിൻ്റെ കാലം വരെ ഈ സദൃശവാക്യങ്ങൾ വാചികമായി സംപ്രേഷണം ചെയ്തു വന്നു എന്നും ഹിസ്കിയാവിൻ്റെ ആളുകൾ അവയെ പകർത്തി എഴുതി എന്നും ധരിക്കുകയാണ് ഏറ്റവും യുക്തം.
ആറാമതായിട്ട് ആഗൂറിൻ്റെ വചനങ്ങൾ മുപ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ. ആഗൂറും പിതാവായ യാക്കേയും ആരാണെന്നറിയുവാൻ പാടില്ല. പി ഒ സി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇഥിയേൽ, യൂക്കാൾ എന്നീ പേരുകളും ഏതെന്ന് പറയുവാൻ നിവൃത്തിയില്ല. മുപ്പതിൻ്റെ ഒന്നിലെ അരുളപ്പാടിനെ കുറിക്കുന്ന മസ്സ എന്ന എബ്രായ പദം സംജ്ഞാനാമമാണെന്ന് മനസ്സിലാക്കുന്നവരുമുണ്ട്. ആദ്യത്തെ ചില വാക്യങ്ങൾ വ്യാഖ്യാനിക്കുവാൻ പ്രയാസമാണ്. അജ്ഞേയതാവാദത്തിൻ്റെ സ്വരം ഇതിൽ നിഴലിക്കുന്നുമുണ്ട്. മാറ്റമില്ലാത്ത ദൈവവചനത്തിൻ്റെ ഒരു പ്രസ്താവനയാൽ മുപ്പതാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ ഈ അജ്ഞേയതാവാദത്തിന് മറുപടി നൽകുകയാണ്. ഹൃദയാവർജകമായ പ്രാർത്ഥനയാണ് ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. തുടർന്നുള്ള നീതിമൊഴികളിൽ പലതിനും നാല് എന്ന അക്കം പ്രയോഗിച്ചിരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. ഏഴാമത്തേത് ലെമുവേലിൻ്റെ വചനങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ. ലെമുവേൽ മസ്സ രാജാവാണെന്ന് പറയപ്പെടുന്നു. വേദപുസ്തകത്തിൽ മസ്സയെ അരുളപ്പാടെന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നുമുണ്ട്. ഭോഗാസക്തി, മദ്യാസക്തി എന്നിവയ്ക്കെതിരെയുള്ള താക്കീതുകൾ അമ്മയുടെ ഉപദേശത്തിലുണ്ട്. ഈ ഭാഗത്ത് അരാമ്യ ഭാഷയുടെ സ്വാധീനം ദൃശ്യമാണ്. മുപ്പത്തിയൊന്നാം അധ്യായം പത്ത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സാമർഥ്യമുള്ള ഭാര്യയെ പ്രകീർത്തിക്കുന്നു. ഈ ഭാഗത്തിന് പ്രത്യേക ശീർഷകമില്ല. എന്നാൽ അത് മുൻഭാഗത്ത് നിന്നും വ്യത്യസ്തവുമാണ്. ഉത്സാഹവതിയും വിവേകമതിയും ഭക്തയുമായ സ്ത്രീയെ വർണ്ണിച്ചുകൊണ്ട് സദൃശവാക്യങ്ങൾ സമാപിക്കുന്നു.